ആന്റി മൈക്രോബിയൽ പ്രതിരോധത്തിനെതിരായുള്ള യജ്ഞത്തിന് പാണാവള്ളി പഞ്ചായത്തിൽ തുടക്കമായി.
ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ ദുരുപയോഗം ആന്റി മൈക്രോബിയൽ പ്രതിരോധത്തിനിടയാക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ആന്റി മൈക്രോബിയലുകളുടെ ഉപയോഗത്തിൽ സദാ മാതൃകയാകാൻ ഞാൻ ശ്രമിക്കും. ആന്റി മൈക്രോബിയൽ പ്രതിരോധത്തിനെതിരെയുള്ള.
പാണാവള്ളി ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് ആന്റി മൈക്രോബിയൽ പ്രതിരോധത്തിന് എതിരായുള്ള വാരാചരണം സംഘടിപ്പിച്ചത്. ആന്റി മൈക്രോബിയൽ പ്രതിരോധത്തിന് എതിരായുള്ള തുടർയജ്ഞത്തിൽ ഉത്തരവാദിത്തത്തോടെ പങ്കാളിയാകുമെന്ന് എല്ലാവരും പ്രതിജ്ഞ ചൊല്ലി. പഞ്ചായത്ത് പ്രസിഡന്റ് രാഗിണി രമണൻ വാരാചരണം ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം അഡ്വക്കേറ്റ് എസ് രാജേഷ് അധ്യക്ഷത വഹിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റോസ്മേരി ജോസ് വിഷയാവതരണം നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജമോൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഇ കുഞ്ഞുമോൻ cover പ്രകാശനം ചെയ്തു. ഡോക്ടർ രോഹിത്, പഞ്ചായത്ത് അംഗങ്ങളായ ധന്യ സന്തോഷ്, അജയ് ഘോഷ്, ഉഷാദേവി, ബേബി ചാക്കോ, ലീന, ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ജി സന്ധ്യ, ആർ രാജമോൾ എന്നിവർ പങ്കെടുത്തു.
പണ്ട് ഞാൻ വല്യത്തോട് മെഡിക്കൽ ഓഫീസറായിരുന്ന സമയത്ത് ഒരു അമ്മച്ചി പെട്ടെന്ന് അലർജിക് റിയാക്ഷൻ ആയിട്ട് വന്നു. ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്നാ പറ്റി, എന്ത് മരുന്നാ കഴിച്ചത്? അപ്പം ഏതോ ഒരു ഗുളിക കഴിച്ചിട്ടുണ്ട്, ഏത് ഗുളികയാണെന്ന് അറിയാൻ മേല. പല്ല് വേദനയ്ക്ക് പണ്ട് കൊടുത്ത ഗുളികയാണ്, ഇപ്പൊ കാല് വേദന വന്നപ്പോൾ കഴിച്ചു. പല്ല് വേദനയ്ക്ക് ഹസ്ബൻഡിന് കൊടുത്ത ഗുളികയാണ്, എനിക്കിപ്പോ കാലുവേദന വന്നു. അത് പല്ലുവേദന വന്നപ്പോൾ മാറിയതാണല്ലോ, അപ്പൊ ഇതുകൊണ്ട് കാലുവേദനയ്ക്ക് മാറും. അവസാനം ഞാൻ ഗുളിക എടുത്തോണ്ട് വരാൻ അദ്ദേഹത്തിന്റെ മകളോട് ആവശ്യപ്പെട്ടു. മകൾ എടുത്തോണ്ട് വന്നു. അത് അമോക്സിസിലിൻ എന്ന് പറയുന്ന ആന്റിബയോട്ടിക് ആയിരുന്നു. അമോക്സിസിലിൻ ക്ലാവുലാനിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആന്റിബയോട്ടിക് ആയിരുന്നു. ചോദിച്ചപ്പോൾ പല്ല് വേദന വീർത്ത് വന്നു കഴിഞ്ഞപ്പോൾ ആ അപ്പച്ചന് കൊടുത്തതാണ് ഈ പറയുന്ന ആന്റിബയോട്ടിക്. 5 ദിവസം കഴിക്കാൻ പറഞ്ഞു, 3 ദിവസം കഴിച്ച് കുറഞ്ഞപ്പോൾ പുള്ളി അത് നിർത്തി ബാക്കി വീട്ടിലിരുന്നതാണ്. 5-6 ദിവസം കഴിഞ്ഞപ്പോൾ കാലുവേദനയ്ക്കെന്ന് പറഞ്ഞ് അമ്മച്ചി എടുത്ത് കഴിച്ചത്. പക്ഷെ അമ്മച്ചിക്ക് അമോക്സിലിന് അലർജി ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? അലർജി റിയാക്ഷൻ അടിച്ച് അമ്മച്ചി ആശുപത്രിയിൽ വന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതുപോലുള്ള മരുന്ന് മാറി കഴിക്കലുകൾ. എനിക്ക് തന്ന മരുന്ന് എനിക്ക് മാത്രം മതി, വേറെ ആർക്കും കൊടുക്കണ്ട. മറ്റേ ആൾക്ക് മരുന്ന് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആശുപത്രിയിൽ വന്ന് വാങ്ങിക്കാൻ പറയണം. അല്ലെങ്കിൽ എൻ്റെ 2 പ്രഷർ ഗുളിക എടുത്ത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടന് കടം കൊടുക്കരുത്.